Hello guys, welcome back. ഇന്ന് വന്നിട്ടുണ്ടല്ലോ ദാ ഈ കാണുന്ന ചക്കയല്ല, ആ കാണുന്ന Money plant നമ്മളിന്ന് പറിച്ചെടുക്കാൻ പോവാണ്. ഇത് ആക്ച്വലി വലിയതായതാണ്, പടർന്നു കയറി പ്ലാവേലേക്ക് പടർന്നു കയറിയതാണ്. നമുക്കതല്ല വേണ്ടത്. അതിൻ്റെ കുഞ്ഞ് ബേബീസ് നിൽപ്പുണ്ട്. അപ്പം അതിനെ നമ്മൾ കുറച്ച് നല്ലത് നോക്കി പറിച്ചെടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ചെറിയ കുപ്പികളിലൊക്കെ ആക്കി ഇടാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ആക്ച്വലി ഇതിങ്ങനെ പടർന്ന് കയറുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ പറമ്പ് മൊത്തം ദാ ഈ Money plant തന്നെയായിരിക്കും. പിന്നെ ഇത് വെട്ടിക്കളയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇതിലേക്കിങ്ങനെ ഭയങ്കരമായിട്ടിത് പറ്റി പിടിച്ച് നിൽക്കും. അപ്പം ഇത് വെട്ടിക്കളയാനും ഭയങ്കര പാടാണ്. നമ്മൾ കാണുമ്പം ചെറുതായിട്ടിതാ ഇതിൻ്റെ ഭയങ്കര തിന്നായിട്ട് തോന്നും. ഇതുണ്ടോ, ഇതിപ്പം ഇത് വേറൊരു മരത്തേൽ പിടിച്ച് കയറുവാണ്. ഇതിപ്പം ആദ്യം ചെറുതാവുമ്പം വലിയ പ്രശ്നമില്ല, ഇതിങ്ങനെ പറിച്ച് കഴിഞ്ഞാൽ ഇങ്ങ് പോന്നോളും. പക്ഷേ ആ എന്നാലും കട്ടിയുണ്ട്. പക്ഷേ ഇത് ആ ഒരു വലിപ്പം മുമ്പേ കാണിച്ച ഒരു വലിപ്പമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനെ നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നോക്ക്, കണ്ടോ, ഇങ്ങനെ പിടിച്ച് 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 ഇത് കയറി പൊക്കോളും. നിൽക്കുന്ന നോക്ക്, കണ്ടില്ലേ, നിറച്ച് ഇതാണ് പറമ്പ് ഫുള്ള്. ഈ കിടക്കുന്ന വള്ളി കണ്ടോ, ഇത് മണി പ്ലാന്റിൻ്റെയാണ് കേട്ടോ. അതിൻ്റെ ആ തണ്ടങ്ങ് തിക്കായി കഴിഞ്ഞിട്ട് കണ്ടില്ലേ, വള്ളി പോലെ ആവും. ഇത്രയും എടുത്തിട്ടുണ്ട്. നല്ലത് നോക്കിയാണ് ഇതിൽ നിന്ന് എടുത്തേക്കുന്നത്. ചെറിയ കുപ്പികളിലും അതുപോലെ തന്നെ ഒരെണ്ണം റീപോർട്ട് ചെയ്യാനുണ്ട്, അതും കൂടെ സെറ്റാക്കാം. പിന്നെ ഗൈസ് ദേണ്ട ഇത് വേറൊരു ടൈപ്പ് വെറൈറ്റി കേട്ടോ. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക, എനിക്കറിയില്ല ഇതെന്താണെന്നുള്ളത്. ഇതും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് നമ്മൾ കാട്ടിൽ നിന്ന് എടുത്താണ്. കണ്ടില്ലേ ഗൈസ്, ആ ഒരു ബൗളിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇത്രയും നല്ല വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി നമ്മൾ ആ ബൗള് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ കുഞ്ഞ് Money plant ആണ് ഇതിൽ വെക്കുന്നത്, ബുഷിയായിട്ടുള്ളത്. അപ്പം അതും നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സോ ഗൈസ്, ദാണ്ട് നമ്മളിതെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്, കല്ലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നോളും. ഇത് വന്നിട്ട് നമ്മൾ പൈപ്പിൽ കയറിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അതിലേക്ക് പടർത്തി വിട്ടാണ് കേട്ടോ. ഇത് വർഷങ്ങളായിട്ട് ദാ നിൽക്കുന്നൊരു ഒരു ചെടിയാണ്, ഒരുപാട് വർഷമായി. ഇതാ പിന്നെ കുറേ ഈ കയറൊക്കെ ഇതാണ്ട് കണ്ടാൽ മനസ്സിലാവും ചീത്തയായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. എന്നാൽ ആറേഴ് വർഷം ഇത് നിൽക്കാൻ തുടങ്ങിയിട്ട് ഇത് കുറേ ഇതാണ്ട് കുറേ ബ്രാഞ്ചസൊക്കെ താഴോട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം, ഭംഗിയാക്കി എടുക്കാം. നന്നായിട്ട് പിടിച്ചല്ലേ അതേല്?
പക്ഷെ അതെല്ലാം അല്ലാതായില്ലേ?
ആ, ഇത് നമ്മൾ കളയുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കയറൊക്കെ പോയി കേട്ടോ, മനസ്സിലാവും കണ്ടോ, ഇതെല്ലാം പോയി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിതിനെ എടുത്ത് മാറ്റി റെഡിയാക്കാനായിട്ട് പോകുന്നത്. ഇതാ ഒക്കെ വേരൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ. കണ്ട് എന്തോരം വേരല്ലേ പിടിച്ച് നിൽക്കുന്നത്. ഇതെല്ലാം ഇനി ഇളക്കിയെടുത്ത് ഇച്ചിരി ടാസ്ക്കാണ്.
മണ്ണില്ല, മണ്ണില്ലാതെ വേര്.
ദേ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരെ വേര് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇതിൻ്റെ വേര് കണ്ടോ, ഇങ്ങനെ പിടിച്ച് ഇത്രയും വേര് നമുക്ക് കിട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പം നമ്മൾ കയറ് കെട്ടി ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കയറൊക്കെ സെറ്റാക്കി കൊടുത്തിട്ട് പൈപ്പ് നമ്മളുടെ പോട്ടിലേക്ക് ഇറക്കി വെച്ചു. എന്നിട്ടത് ഫിക്സ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നല്ല ലെങ്ത്തുള്ള Money plant നോക്കിയെടുത്തിട്ട് അത് മണ്ണിലേക്ക് കുഴിച്ച് വെക്കും. എന്നിട്ട് അതിന് ശേഷം ആ ലെങ്ത്തുള്ള പോർഷൻ ഉണ്ടല്ലോ, അത് ആ പൈപ്പിലേക്ക് ചുറ്റി അങ്ങ് കൊടുക്കും കേട്ടോ. എന്നിട്ട് അതൊന്ന് ഫിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കമ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നൂലോ എന്തെങ്കിലും ഇട്ട് നമ്മളൊന്ന് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിന് ആ പൈപ്പിലേക്ക് ഇത് കയറി പിടിച്ചങ്ങ് പൊക്കോളും. പിന്നെ നമ്മൾ വരുന്ന ബ്രാഞ്ചസൊക്കെ ഇതേപോലെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ പൈപ്പ് ഫുൾ അങ്ങ് കവേർഡായിട്ട് നമുക്ക് ഈ Money plant മാത്രം കാണുന്ന പോലെ ഇതങ്ങ് വളർന്നു വന്നോളും. അപ്പോൾ Money plant വെച്ചിങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ നമ്മൾ ആവശ്യം കഴിഞ്ഞിട്ടുള്ള ഈ Money plant പറമ്പിലോട്ടൊന്നും വലിച്ചെറിയാതിരിക്കുക. കാരണം ഞാൻ മുമ്പേ കാണിച്ച പോലെ പറമ്പ് ഫുൾ ഇത് പറ്റിപ്പിടിച്ച് കയറും, മരങ്ങളിലൊക്കെ പറ്റിപ്പിടിച്ച് കയറും. അപ്പം അത് സൂക്ഷിച്ച് കളയാനായിട്ട് ശ്രമിക്കുക. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. Tata, bye bye.